നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 2 ഏക്കർ 4 സെൻറ്റ് സ്ഥലവും 2 വീടുമാണ് കാണാൻ പോകുന്നത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കാണാൻ പോകുന്നത്. കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്ക് 1 കിലോമീറ്ററോളം ഇങ്ങനത്തെ ഓഫ് റോഡുണ്ട്. ഓഫ് റോഡ് വണ്ടിയൊക്കെ കയറി വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ്. ആഴ്ചയിൽ 125 മുതൽ 150 കിലോ വരെ കൊക്കോ ആഴ്ചയിൽ കിട്ടുന്നതാണ്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ സീസൺ അല്ല കേട്ടോ, ഓഫ് സീസണാണ്. പറമ്പിലെ പണിയൊക്കെ ചെയ്ത് തീർത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പ് കൂടിയാണിത്. സ്ഥലം ചെറിയ ചെരിവേ ഉള്ളൂ, ലൈറ്റ് ചെരിവാണ്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റിയ ചെരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ സ്ഥലത്ത്. തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട് സ്ഥലം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ നല്ല കോടമഞ്ഞും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വറ്റാത്ത വെള്ളമുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ വീട് ഇതാണ്. താമസയോഗ്യമായ വീടാണ്. 3 ബെഡ്റൂം, ചെറിയൊരു ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയൊക്കെയുള്ളൊരു വീടാണ്.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 10 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ് ഇവിടുന്ന്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ് ഇത്. അതുപോലെ ഈ സ്ഥലത്ത് നിരവധി പ്ലാവുണ്ട്, അതുപോലെ മാവുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെ ഈ സ്ഥലത്തുള്ളതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഓലി ഇതാണ് കേട്ടോ, പറ്റാത്ത വെള്ളമാണ്. ഇവിടുന്നാണ് വെള്ളം കുടിവെള്ളമൊക്കെ ആയിട്ടും കൃഷിക്കൊക്കെ ആയിട്ടും വെള്ളം എടുക്കുന്നത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 100ഓളം ഏലച്ചെടി കൃഷി ചെയ്തിട്ടുണ്ട്. തൈച്ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു വരുമാനമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 150 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം ജാതിയുണ്ട്. കായ്ക്കുന്ന ജാതിയും തൈജാതിയും എല്ലാം കൂടെ കൂടി 10ഓളം ജാതിയുണ്ട്.
അതുപോലെ ഈ സ്ഥലത്തുള്ള മറ്റൊരു ഓടുമേഞ്ഞ വീട് ഇതാണ്. ഇതിന് താമസയോഗ്യമായ വീടാണ് കേട്ടോ. 3 ബെഡ്റൂം, ചെറിയ ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയൊക്കെയുള്ള ചെറിയൊരു വീടാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 33 ലക്ഷം രൂപയാണ്. 2 ഏക്കർ 4 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. സ്ഥലം വിൽക്കുവാനുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.